അതെ, വില കേട്ട് ഞെട്ടാൻ തയ്യാറായിക്കൊള്ളട്ടോ. നല്ല അടിപൊളി ഒരു കിടിലം പ്ലോട്ട്. ഇത് കണ്ടങ്ങൾ, നല്ല കിടിലം വ്യൂ ഉള്ള നല്ല സൂപ്പർ ഒരു സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ കാസർഗോഡ് ജില്ലയിലെ കൊന്നക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് വെറും 5 കിലോമീറ്ററും അതുപോലെ തന്നെ നമുക്ക് ചിറ്റാരിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് 5 കിലോമീറ്റർ മാത്രം അകലത്തിൽ നല്ല അടിപൊളി ഒരു ഇതേപോലെ വ്യൂ ഉള്ള നല്ല അടിപൊളി ഒരു കിടിലം സ്ഥലം. ഹോം സ്റ്റേ ചെയ്യാം, റിസോർട്ട് ചെയ്യാം, അങ്ങനെ എന്ത് പർപ്പസിനും പറ്റിയ സ്ഥലമാണ്. ടാറിംഗ് റോഡിന്റെ സൈഡിൽ തന്നെയാണ് ഈ ഒരു സ്ഥലം വരുന്നത്. പാർട്ടി ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 30 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. അപ്പോൾ എടുക്കണമെന്നൊക്കെ ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഇതാകണം താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതിന്റെ ഫുള്ളായുള്ള വീഡിയോ നമ്മളെ യൂട്യൂബ് ചാനലായ സ്വർഗ റിയൽ എസ്റ്റേറ്റ് യൂട്യൂബ് ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങളെ ബഡ്ജറ്റിന് അനുയോജ്യമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഒന്ന് കോൺടാക്ട് ചെയ്തോളി. അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലയിലോ കണ്ണൂർ ജില്ലയിലോ നിങ്ങളുടെ സ്ഥലങ്ങൾ ഏതെങ്കിലുമൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ അതിന് നമ്മുടെ നമ്പറുമായിട്ട് എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു കിടിലം പ്ലോട്ടായിട്ട് വീണ്ടും കാണാം കേട്ടോ. ബൈ.